Welcome back again guys. നമ്മളെ ഗേറ്റ് തുറന്നു. കുറേ ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മുടെ കരിസ്മ കുട്ടി ഇവനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. തണുത്ത് കഴിഞ്ഞ് ഇവനെ എടുക്കത്തില്ല വണ്ടി. എന്തോ സംഭവം എന്ന് അറിയത്തില്ല. അപ്പോഴേ ഞാനും ഇച്ചിരി പ്രശ്നത്തിലായി. കണ്ടോ എൻ്റെ ഒരു കാര്യം. ഇങ്ങോട്ട് വാടേ. രാവിലെ കൊണ്ടുവന്ന് ബാറ്ററി ഒന്ന് ചാർജ് ചെയ്യാൻ കൊടുത്തതാ, കണ്ടോ എടുക്കത്തില്ല. തണുത്ത് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഒത്തിരി ദിവസമായില്ലേ വീഡിയോസൊക്കെ എടുത്തിട്ട്, കുറേ ദിവസമായിട്ടൊന്ന് വീഡിയോ എടുക്കാമല്ലോ എന്ന് ആലോചിച്ചു. ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ വേണ്ടിയതാ കേട്ടോ. അടിപൊളിയാ. കുടലും പണ്ടവും എല്ലാം വെളി വരും. എൻ്റെ അമ്മച്ചിയേ, അയ്യോ. ഗായ്സ്, നമ്മ അങ്ങനെ പെട്രോൾ പമ്പിൽ നിന്ന് ഇറങ്ങി മുടിഞ്ഞ ഉറക്കമായിരുന്നു ഞാൻ കേട്ടോ. രാത്രി എന്തോ ചെയ്യുമെന്ന് ഒരു പിടുത്തമില്ല. ഉറക്കം എന്ന് പറഞ്ഞാൽ ചത്ത് കിടന്ന് ഉറക്കമായിരുന്നു.
From the day we were born, we were sworn to a legacy. Enemy in front of me, fighting for supremacy. Pedigree of bloodstains filling up my memory. Every single hood brain fading out in jealousy. சொல்லும் இந்த கதை என் முன்னோர்கள் போட்ட பாதை, இந்த ரத்தம் சத்தம் பாதை, சில வீரர்களின் கீதை, சில பேரோட வழியில் ஆனந்தம், சில கண்களில் கண்ணீரில் அனுபவம். ஆ, நீ சொல்லிக்காம இது சண்டியர்கள் பூமி, ஒரு சண்டை என்று வந்து விட்டால் ஆயுதங்கள் சாமி. Fist of the trigger, finger fist, laying bullets in the mist. Not a day to be missed. Not a day to be missed.
അന്നത്തെ ഒരു തിയേറ്ററായിരുന്നു ഈ തറയൊക്കെ ഇങ്ങനെ വന്ന ടൈപ്പ് സംഭവം.
നിലാവിന്റെ കാതിൽ ചൊല്ലി മണ്ണിൽ മഴത്തുള്ളി മെല്ലെ ചൊല്ലി തേനൂറുമാവാക്കു നിൻ കാതിലായി ചൊല്ലാം ഞാൻ. രാക്കിനാവിൻ തീരങ്ങളിൽ എന്നെന്നോ വന്നു നീ, കാത്തിരുന്നു ജന്മങ്ങളായി നിന്നെ ഞാൻ. തെന്നൽ നിലാവിന്റെ കാതിൽ
ഈയകുട നിർത്തിയിട്ടുണ്ട് ഗൈസ്. നല്ല പരിചയമായി കുറേ. ഇവിടെ എങ്ങോട്ടായിരുന്നു നമ്മൾ തിരിഞ്ഞോണ്ടിരുന്നത്? യെസ് യെസ്, ഈ റൂട്ട്.
ചൊല്ലി മണ്ണിൽ മഴത്തുള്ളി മെല്ലെ ചൊല്ലി തേനൂറുമാവാക്കു നിൻ കാതിലായി ചൊല്ലാം ഞാൻ. വേഴാമ്പൽ.
ഒരു രക്ഷയില്ല, വന്നപ്പോഴേ സ്നേഹം കിട്ടുന്നു. തുറന്ന് തുറന്ന്. അയ്യോ അമ്മച്ചി, കരുവാറ്റ. അമ്മച്ചി, ഇവിടെ വല്ലതൊക്കെ നടക്കും. എൻ്റെ അമ്മോ, ഞാൻ അങ്ങനെ തോട്ടപ്പള്ളി എത്തി. തോട്ടപ്പള്ളി തോട്ടപ്പള്ളി സ്പിൽവേ. ഓ, ഇവിടെ പുതിയത് പണിയാനാന്ന് തോന്നുന്നു കേട്ടോ സംഭവം. അതോ ഇനിയും രണ്ടുപേരിപ്പാറ പോലെ അങ്ങനെ പണിയാനാണോ എന്ന് അറിയത്തില്ല. ഓ, അങ്ങ് പൊഴി മുറിച്ചു കേട്ടോ. അയ്യോടാ, അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലല്ലോ. ആകപ്പാടെ പ്രതീക്ഷയൊക്കെ അതായിരുന്നു.
പോലെ ഞാൻ കാതോർക്കേ സഖി
സ്നേഹത്തിൻ തൂമഞ്ഞായി ഏകാമോ മൊഴി.
ഓമലേ ചൊല്ലാമോ
ആരാരും ആരാരും കാണാതെ നീ.
തെന്നൽ നിലാവിൻ്റെ.
നല്ല അടിപൊളി ഇരുട്ട്. ഞാൻ സത്യം പറഞ്ഞ് ഇവിടെ വന്നപ്പോഴാന്ന് തോന്നുന്നു എനിക്ക് പറ്റീര് കിട്ടിയത്. അവിടെ വെച്ച് എന്ത് രസമായിരുന്നു കാണാൻ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു റൂട്ട് പിടിച്ചിട്ട് അങ്ങോട്ട് എന്തായാലും പോവാം നമുക്ക്. വാ, സൂപ്പർ. ഇവിടുത്തെ മണ്ണെല്ലാം വലിച്ചു കൂട്ടി കേട്ടോ. ഇതെങ്ങോട്ടേ മണ്ണ് കൊണ്ടുപോകുന്നതെന്നൊരു പിടുത്തവും ഇല്ലല്ലോ. എന്താവശ്യത്തിനോ കൊണ്ടുപോകുന്നതെന്നൊരു പിടുത്തവും ഇല്ല. ഈ മണ്ണും കൊണ്ട് എന്താ പ്രയോജനം? ഇതേപോലെ ഒരു വൃത്തികെട്ട മണ്ണ് വേറെ എങ്ങും ഇല്ലെന്നല്ലേ എല്ലാവരും പറയുന്നത്. എന്നെ മണ്ടയ്ക്ക് നമ്മുടെ പിള്ളേർ സെറ്റ് ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാവോന്ന് അറിയത്തില്ല. എന്നാലും അതിൻ്റെ മണ്ട വരെ കയറുക, തിരിച്ചിറങ്ങുക, നേരെ ചെങ്ങന്നൂർ പോവുക. മച്ചാമാരെല്ലാം കളിയാ. അട്ടിച്ച് പുറം പൊളിക്കായിരുന്നു മതി എൻ്റെ കൊട്ട്. നൈസ്. എൻ്റെ മണ്ട വരെ ഇനി പോകണം.
ഓ task task.
എന്നെന്നോ വന്നു നീ കാത്തിരുന്നു ജന്മങ്ങളായി നിന്നെ ഞാൻ. ആ, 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 ചൊല്ലാം ഞാൻ.
അയ്യോ, അങ്ങനെ ഞാൻ തിരിച്ചിറങ്ങുവാണ്. തിരിച്ച് മണ്ണിനൊരു നനവുണ്ട്, അത് കയറാനും ഇറങ്ങാനും ഒരു പാട്. കാല് നിറച്ച് മണ്ണായി. അയ്യോ പ ഉണ്ട്. കീട്.